ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പിടിച്ചു പറഞ്ഞിട്ട് കാണണ്ടല്ലേ?
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് സുരേഷ് ചേട്ടൻ്റെ വീട്ടിലല്ലേ?
സ്വർണം കിട്ടി പറഞ്ഞിട്ട് സുരേഷ്.
സുരേഷ് ചേട്ടനല്ല, എന്തായിരുന്നു സുരേഷ് ചേട്ടൻ മുങ്ങുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതെന്താ വെച്ചാല് മറ്റേ മേക്കപ്പ് ഇടാൻ പോവുകയാണ് അല്ലേ?
ആ മേക്കപ്പ്.
എന്തോ പൗഡർ എന്തോ ഇടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സുരേഷ് ചേട്ടൻ്റെ വീട്ടിലപ്പോൾ ഉള്ളത്. സുരേഷ് ചേട്ടൻ്റെ വീട്ടുകാരെന്തായിരുന്നു മറന്നു?
പൂവക്കാട്ട്.
പൂവക്കാട്ട് സുരേഷ് ചേട്ടൻ്റെ വീട്ടിലുള്ളത്. പിന്നെ സുരേഷ് ചേട്ടൻ്റെ വീട് എവിടെ?
പ്രകോൾ ക്ഷേത്രം.
ആ, തൃപ്രങ്ങോട് ക്ഷേത്രത്തിൻ്റെ ഒക്കെ അടുത്ത് അല്ലേ? അടുത്ത്. കഴിഞ്ഞ ദിവസം നമ്മൾ എന്താണ് ആറാട്ടം എന്തായിരുന്നു അവിടെ?
ആ, ആറാട്ട്.
ആറാട്ട് നടന്നിരുന്ന സമയത്ത് ആ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് അല്ലേ, ആ പ്രതിഷ്ഠ എന്താണ് അമ്പലം?
കൃഷ്ണൻ്റെ അമ്പലത്തിൽ.
കൃഷ്ണൻ്റെ അമ്പലം. ഓക്കെ. അവിടുന്ന് നമ്മളൊരു മൂർഖനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത് തന്നെ അവരവിടെ റിലീസ് ചെയ്തോളാൻ പറഞ്ഞു. കാരണം കാവിലത്തെ പാമ്പ് എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അതവരെ വിശ്വാസമാണ്. അപ്പോൾ എന്തായാലും അതിനെ അവിടെ തന്നെ റിലീസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മൾ അതിനെ അവിടെ തന്നെ റിലീസ് ചെയ്തു. എന്തോ ഭാഗ്യത്തിന് എന്താ പറയുക, ഒരുപാട് ജനങ്ങൾ വരുന്ന ടൈമായിരുന്നു അല്ലേ? അന്ന് രാവിലെ ആർക്കും ഒരു ആപത്തും പറ്റിയില്ല. ആരോ ഒരാൾ കണ്ട് ചവിട്ടാൻ പോയതാണ്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് കഴിച്ചില്ലായി. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ ഇപ്പോൾ അവസ്ഥ, സുരേഷ് ചേട്ടൻ്റെ വീട്ടിലത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതെന്ത് സംഭവം? അടുക്കള എന്തോ സംഭവം?
അടുക്കളയല്ല, തൊഴുത്ത്.
ആ ഒരു തൊഴുത്താണ്. ആ തൊഴുത്ത് പൊളിക്കാൻ പോയാ?
അല്ല, പൊളിച്ചിട്ട് വീടാക്കുക.
പൊളിക്കല, ക്ലീൻ ചെയ്ത് വീടാക്കുക.
ഓക്കെ. അപ്പോൾ ആ തൊഴുത്ത് പൊളിച്ചിട്ട് ആ റിപ്പയറിങ്.
റിപ്പയറിങ്, റിപ്പയറിങ്, റിപ്പയറിങ്. തൊഴുത്ത് റിപ്പയർ ചെയ്യാ.
നിങ്ങളിപ്പോൾ എന്തിനാ പോയത്?
മേക്കപ്പ് ചെയ്യാൻ.
ഞാൻ മേക്കപ്പ് ഒന്നല്ല, പാമ്പിനൊരു വില കൊടുക്കണ്ടേ?
പാമ്പിനൊന്ന് ഉഷാറായിക്കോട്ടെ.
എന്തൊക്കെ എനിക്കറിയില്ല, സംഭവം എന്തോ ചെയ്തെന്നുള്ളത് അറിയില്ല.
അത് അറിയിക്കണം കാണിച്ചില്ലേ?
പക്ഷെ പോയ കോലം തന്നെയാണ്, ഒരു വ്യത്യാസമില്ല അല്ലേ? പൗഡർ ഇട്ടോ?
ഞാൻ പൗഡർ ഇടലേ ഇല്ല.
പുളിയും വെള്ളമൊക്കെ ഉണ്ട്, അത് കാണില്ലല്ലോ അതില്.
ഞാൻ ഈ തൊണ്ട സീനായിക്കുന്നു.
പാമ്പിന് തോന്നണല്ലോ നമുക്ക്.
അപ്പോൾ ആ ഒരു എന്താ പറയുക, തൊഴുത്ത് ഇപ്പോൾ പൊളിച്ച് റെഡിയാക്കിയിട്ട് വീടാക്കാൻ പോവാണ്. ആ പൊളിക്കുന്ന സമയത്താണ് ആ നിലം പൊന്തിച്ചില്ല, ആ എന്താ പറയുക, സ്ലാബ് പോലത്തെ പൊന്തിച്ച സമയത്ത് അതിൻ്റെ അടിയിൽ അസലൊരു മൂർഖ ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞത്.
നിലം പൊന്തിച്ചത്.
എന്താ നമ്മൾ കണ്ടിട്ടില്ല, കാരണം അത്യാവശ്യം വെയിറ്റുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് പൊന്തിക്കുമ്പോൾ മാത്രമേ നമുക്കത് ചെറിയ മൂർഖൻ. അവർ പറഞ്ഞു നല്ല വലിയ മൂർഖൻ. ആര് പറഞ്ഞു വലിയ മൂർഖനാണ്?
വലിയ മൂർക്കണമെന്നല്ല,
വലിയ മൂർഖനാന്നൊക്കെ പറഞ്ഞിരുന്നവരാരൊക്കെ. പിന്നെ അപ്പോൾ അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ
അതിപ്പോ വന്നിട്ട് നമുക്ക് വെയിറ്റോ അങ്ങനെ നമ്മൾക്ക് ചോദിക്കാൻ പറ്റുമോ?
പരാതിയാവും.
അപ്പോൾ ഓക്കെ, നമുക്ക് സമയം കളയണ്ട അല്ലേ?
KYC ചോദിക്കാൻ പറ്റുമോ? ആ,
എത്രയും പെട്ടെന്ന് നമുക്ക് ആളെ പിടിച്ച് നമ്മളെ ബാഗിലാക്കിയിട്ട് അല്ലേ നല്ല രീതിയിൽ റെസ്ക്യൂ ചെയ്ത്, അതായത് എനിക്കോ അല്ലെങ്കിൽ പാമ്പിനോ അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ഇവിടെ ഒരുപാട് ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമുക്ക് ആളെ റെസ്ക്യൂ ചെയ്തിട്ട് ബാക്കി സംസാരിക്കാം അല്ലേ?
നല്ല രീതിയിൽ കൊണ്ടുപോകണം. അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചത്. ആർക്കും ഒന്നും പറ്റരുത്.
ഓക്കെ.
സ്റ്റീലിന്റെ പുളി അതുകൊണ്ടാണ്.
അത് ഊരിപ്പോയിന്നേ, ഇത് വരണേക്ക് ഈ സുനാണ്ട് ഊരിപ്പോയി.
അതന്നെ. അതെ,
ഊരിപ്പോയിട്ട് ഇതില്ലാതെ എങ്ങനെ പാമ്പിനെ പിടിക്കുക? ഇതില്ലെങ്കിൽ നമുക്ക് വടി വെച്ച് കെട്ടെങ്കിലും ചെയ്യാം. ഈ കുന്ത്രാണ്ട് പോയ എന്താ ലാസ്റ്റ് വീണ്ടും വന്നിടത്തോളം റിട്ടേൺ ഓടി.
പാമ്പിന്റെ നേരെ
അതാ ടൈം വൈകി. നോക്കി കിടക്കട്ടോ. അടുത്ത നമ്മളെ മറ്റേ കല്യാണ വീഡിയോ എടുക്കാനുള്ള ക്യാമറമാനാണ്. ക്യാമറമാൻ്റെ പേരെന്തായിരുന്നു? ഞാൻ ആര്?
ഷാജി. ഷാജി.
ഷാജിക്കാക്കല്ലേ? പിന്നെ നമുക്ക് ഒരു സ്ഥലം കിട്ടണല്ലോ ഇവിടെ ആയാലോ.
നിങ്ങൾ പുറത്തേക്ക് വരുമോ?
പുറത്ത് നമ്മള് മറ്റേ നാഗവല്ലി ഇല്ലേ, നാഗവല്ലി ആളെ വിളിച്ചോണ്ടിരുന്ന കൊണ്ടുവരും ഇങ്ങോട്ട്. ഇവിടെ വെറുതെ
ലൈറ്റ് ഉണ്ടായില്ല.
അവസ്ഥക്കനുസരിച്ച് ചെയ്യും.
ഇത് പോരാ.
അവിടെ വിട്ടു പോന്നു.
എന്നിട്ട് സ്ഥലമാക്കണം.
ഇതൊക്കെ മാറ്റി വഴിയിലെ.
അതിട്ട് പൊന്തിക്കാനാണ്, അതിട്ട് പൊന്തിക്കാനാണ്, സ്ലാബ് പൊന്തിക്കാനാണ്.
वागना का जगह मांगता है भाई। ये बड़ा बड़ा पत्थर।
തുടങ്ങിയല്ലേ നമ്മള്?
അത് പൊന്തിച്ചു കൊടുക്കാം.
തുടങ്ങിയല്ലേ?
അതിനുള്ളിൽ അതിൻ്റെ അകത്താണ്.
പിന്നെ അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല അതിപ്പോ ഞാൻ ഒറ്റയ്ക്ക് പൊന്തിച്ചാൽ നടക്കുവോ?
ഞങ്ങൾ ഇവര് പൊന്തിച്ചു തരും.
അല്ല, നിങ്ങൾ പറഞ്ഞാ മതി എന്താ ചെയ്യണ്ടത്.
അതിന് വേറെ കാര്യമുണ്ട്. അത്യാവശ്യം ഇന്നെ പോലെ മസിലുള്ള ആരെങ്കിലും ഉണ്ട് കയറിയാൽ മതി.
അത്ര ഉണ്ടാവില്ലല്ലേ?
ഞങ്ങൾ പാമ്പിനെ മാത്രം പൊക്കില്ല, ബാക്കിയൊക്കെ ഞങ്ങൾ പൊക്കിത്തരാം.
അപ്പൊ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ എല്ലാരും കൂടി വന്നാൽ ചിലപ്പോൾ അത് ഓടുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കാം.
हाँ, रिस्क।
അപ്പോൾ മസിലും പീടിയ പോണ ആൾക്കാരുണ്ട് വരട്ടെ.
हाँ,
ബാക്കിൽ കാലിന്
ഇതാ മൂപ്പര് കുറച്ച് മനസ്സിലായി.
മസിൽ നിങ്ങൾ ഞാൻ പൊന്തിക്കാൻ സാധനം
വഴി പറഞ്ഞാൽ എല്ലാവർക്കും കാറ്റ് മാത്രം.
ടോർച്ച് ഉണ്ടോ? ടോർച്ച് വേണോ?
പൊന്തി ടോർച്ച് ഉണ്ടോ?
വേണ്ട.
ഇല്ല ഇല്ല.
ടോർച്ച് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. എൻ്റെ കയ്യിലുള്ള ടോർച്ച് ഒന്നുള്ളത്.
ഇവ മാറാ.
ഞാൻ അതിന് എടുക്കുമ്പോ കൊടുത്താ പോരെ?
പിന്നെ ഇത് പൊന്തിക്കാനുള്ള സാധനം ഇവിടെ
അതാ കല്ലിട്ട് പൊന്തിച്ചു കൊടുത്താൽ.
നിക്ക്, ഞാൻ ജസ്റ്റ് ഒന്ന് പൊന്തിച്ചോളാം.
ഞാൻ ഇവിടെ നിന്നിട്ട് പൊന്തിച്ചു തരാം.
നിങ്ങൾ റെഡിയാവോ?
വാർപ്പിന്റെ ആരുടെ ആരാ
ഇവിടെ നിന്നിട്ട് പിന്നെ വേണമെങ്കിൽ അവിടെ നിന്ന് പൊന്തിക്കണ്ട.
നിക്ക്.
ഈ അമ്പലം അവിടെ.
ഈ മൊബൈൽ എടുക്കുമ്പോ നോക്കി വേണട്ടാ പാമ്പ്.
ആടാ, ഇത് നല്ല വെളിച്ചുണ്ട്.
അതൊക്കെ ചാർജായിട്ട്
ഇത് വെളിച്ചം ഓവറായിട്ട് എൻ്റെ കണ്ണീക്ക് തള്ളു. ഏതാണ്ട് വെച്ചാ
ഇവിടെ തുള്ളിച്ചു.
എന്നാ കുട്ടൻ പൊന്തിച്ചോളൂ.
അത് ആരെങ്കിലും എടുത്താ ഷാജി പിടിച്ചാ
ചേരൊന്നല്ലല്ലോ.
സൈഡ്.
തൃശ്ശൂർ തൃശ്ശൂർ.
അവിടെ പോയിരുന്നു.
പൊന്തിച്ചോളൂ, നിങ്ങൾ പൊന്തിച്ചോളൂ.
അവിടെ നിന്നൊക്കെ പോയിരുന്നു.
ഗണേശ.
അത് വലിയും. അതെ, ഇത് ഇങ്ങോട്ട് വരില്ല, അത് ഇങ്ങോട്ട് വരില്ല. ഇവിടെ ഫ്ലാഗാ.
ശിവാന്നാട് ചെന്നിട്ട് എടുത്തിട്ട് കൊടുത്താ.
അപ്പൊ ഇങ്ങോട്ട് ഇതാക്കിയിട്ട് കാര്യമില്ല.
എന്താ പിടിച്ചാ?
ഞാൻ
ഇത് പോയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല, പോയിട്ടൊന്നുമില്ല. ശിവ എടുത്തിട്ട് കൊടുക്കടാ പോയിട്ട്.
ഏ, ഇങ്ങനെ ഇങ്ങോട്ട് തന്നെ പോയി.
നമുക്ക് ആ കാല്
ഇത് സ്ഥലമില്ലല്ലോ. ഇത് പോയി ഇങ്ങോട്ട്
എന്നോട് പറഞ്ഞല്ലേ.
കാണില്ല. വേറെ എങ്ങോട്ടും പോയിട്ടൊന്നുമില്ലല്ലോ.
ഉം.
എവിടെ?
ഇങ്ങോട്ടാണ് ഈ ഭാഗത്തേക്ക് തിരിയുന്നുണ്ട്. അവിടെ ഈ മൂലകത്ത് അവിടെ ഓട്ടം കൂടെ. ഇല്ലേ?
ആ പതിഞ്ഞ സ്ഥലത്ത് നോക്കാൻ.
നിങ്ങളെ ടോർച്ചൊന്നും ഇല്ലല്ലോ ഞങ്ങളടുത്ത്?
ടോർച്ച് മൊബൈലിൽ വിളിച്ചാ.
അല്ല, ഇല്ല.
ഇല്ല, ഇവിടെ നിങ്ങളടുത്ത് എമർജൻസി.
ഇവിടെ പൊട്ടിച്ചോ.
മുടയാണത്.
അവിടെ
മുടണ്ട്. മുട ടോർച്ച് അടിച്ച്, ടോർച്ച്.
പാമ്പുക്കാ, മുട്ട ഇറുക്കേ, മുട്ട ഇറുക്കേ.
എടുക്കേ ടോർച്ച്. സുരാജ്, ടോർച്ച് ഇല്ലേ?
ഓണ.
പൊട്ടണ്ടോ?
അപ്പൊ നമ്മളാളിവിടെ ഇവിടെ മുട്ടയൊക്കെ ഇട്ടിട്ട് സെറ്റായിരിക്കണ്. കാണുന്നില്ല ആളെ. കുറച്ച് മുട്ടയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഞങ്ങോട്ടുള്ള അറിയില്ലല്ലേ പാമ്പുണ്ടോ ഇല്ലയെന്നുള്ളത്.
ഇനി അതാ.
മെല്ലെ ഞാൻ പറയുമ്പോൾ അവിടെ തന്നെ വെച്ചോളി. കാണില്ല, കാണില്ല.
അങ്ങോട്ട് മട, ആ റൂമിലാണ് മട.
പൊട്ടിച്ചോ. ആ മുട്ട പൊട്ടിച്ചേ. ഇത്രയും നേരം കഷ്ടപ്പെട്ടിട്ട് നമുക്കൊന്നും ആയിട്ടില്ല.
മുട
അതൊക്കെ ഓരോരുത്തരൊക്കെ മുണ്ട കഴിച്ച് കൊടുക്കാൻ തുടങ്ങി.
മുട എവിടെ?
പിന്നെ അത്രയും ക്ഷമ നശി. വേറൊരു സാധനം ഇവിടെ എവിടാ സാധനം?
ഇത് മതിയാ?
ഇതില്ലേ ഈ ഒരു സാധനം
ഇത് തന്നെ ഈ ബായിയുടെ
വായകളൊക്കെ പിടിച്ചിട്ട്
ഇതാ വന്നതാ ഭായിതാ.
ഒരു ബായും കൂടെ എടുത്തു.
ഈ സാധനം ഒന്ന് എടുത്ത് തരുമോ എനിക്ക്? ഈ ഒരു സാധനം, ഈ ഒരു സാധനം എന്താണ്?
ഇതാ.
ഇരുമ്പാ, ഇരുമ്പാ.
ആ, ഇരുമ്പ് കാസ്റ്റിലാണ്.
നോക്കട്ടെ. ഇത് പഴയ കാലത്തെ എന്താണ്? ഒരല, ഒരലാണല്ലോ.
ആ, അല്ലേ അത്.
നിങ്ങൾ നിധി എന്തെങ്കിലും ഉണ്ടോ നോക്കിട്ടാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ
ഇനി അതിപ്പോ നമ്മൾ കണ്ടേ.
അത് നല്ലതന്നെ.
ഓ യാ മോനെ, ഇതെന്ത് സാധനമാ?
പോരല്ലേ?
ആ പഴയ കാലത്തെ വിരലി.
അവിടെ മുട ഉണ്ട്. അതൊരു വലിയ കൊത്തിട്ടാ.
കൊത്തിന്റെ ഉള്ളിൽ, വിരലിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കേണ്ടത് ഇല്ലല്ലേ. ഈ സുനാണ്ട് പുറത്തേക്ക് വെച്ചാണ്.
ആ മുട്ട ഒന്ന് കാണിച്ചു ഒറ്റ.
എത്തിക്കണ ഇതീ കൂടെ പോയിട്ട്.
കാണുന്നുണ്ടോ എന്നെ? അവിടെ നിർത്താ, ഓപ്പോസിറ്റ് കാണുന്നുണ്ടോ? നോക്കിക്കോ, കാണുന്നുണ്ടോ പറയും. നമ്മൾ ഈ ഒരു ബിൽഡിങ് ഇല്ല മൊത്തം പൊളിച്ചില്ലേ? മൊത്തം പൊളിച്ച് ഇതാ ഹെൽപ്പർ, ഇതാ ബാക്കിയുള്ള ആൾ ക്യാമറ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ പൊളിച്ച് ഇത്ര എത്തിയപ്പോഴാണ് ഇയാളെ കാണാൻ പറ്റി. ഇനിയിപ്പോൾ ഇതെന്നല്ല, ഇയാളെ പിടിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയും കൂടി പൊളിച്ചിട്ട് പൊളിക്കണം കേട്ടോ നമ്മൾ.
ആ, നോക്കണം.
കാരണം വേറെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയില്ല. ഇത്രയും, അതായത് എത്ര എത്ര കല്ലെടുത്തെന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഞാൻ കണ്ടിട്ടാ? ഞാൻ പണിയൊന്നും എടുത്തിട്ടില്ല. നമ്മളിങ്ങനെ മേസ്തിരിന്റെ അരി അങ്ങോട്ടും ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. പക്ഷെ അതിനും വേണം ഒരു ഇതില്ലേ?
ദാസം നോക്കേ.
നല്ലനെ ചെയ്തു. ആ.
ഇതിരിക്കുന്നു.
എനിക്ക് അത്ര കാണുന്നു.
ആ കാണുന്നു, ആ
ആ.
ആ,
കാണുന്നു.
ആളുണ്ടാവും.
നാണ്ട് നാണ്ട് റിവേഴ്സ് കയറിക്കോളിട്ടോ.
വലുത് കാണാ.
ഈ റിവേഴ്സ് നിങ്ങൾ ഇതൊന്ന് ജസ്റ്റ് ഇവിടെ ഒന്ന് പിടിച്ചോ കേട്ടോ. ഇവിടെ.
ഈ കോൺക്രീറ്റാ.
ആ, ഈ കോർണർ ഓക്കെ.
അതൊരു സമാധാനമില്ല. ആ കണ്ടു, ഇവിടെ കണ്ടില്ലേ? ആ മൂലൊക്കെ.
ഓക്കെ,
ആ ആ
അപ്പോൾ നിങ്ങളൊന്ന് അവിടെ നിന്ന് മാറണം കേട്ടോ. എന്നാലും എനിക്ക് ആ ഇത് പിക്കാസ് ഓർഡർ കുട്ടനെ അങ്ങോട്ട് എവിടേക്കെങ്കിലും നിൽക്കട്ടോ.
നോക്കണല്ലേ?
ഇങ്ങോട്ട് എവിടേക്കെങ്കിലും നിൽക്ക്.
അവരൊക്കെ മാറി. ഇവിടെ കൂടെ.
എൻ്റെ ക്യാമറമാനൊക്കെ അല്ലേ ഇവിടെ?
ഇവിടുന്ന് കാണില്ല.
ഇനി അങ്ങോട്ട് പോകും.
പെൺപാമ്പ് കുട്ട വരൂ. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനമല്ലേ?
തല കുടുങ്ങി.
മാർക്കട്ടാ മാർക്കാണ്.
ബാക്കി ഇറങ്ങി, ബാക്കി ഇറങ്ങി.
തൊലി മാറിക്ക്, പോ പോ പോ. ഇനി മതി, ഇനി മതി.
ബാക്കിന്ന് കൂടെ.
ഏയ്, ആള് തൊലിയൊക്കെ ഊരാനായിട്ട് കയ്യിൽ നിന്ന് വഴുക്കി പോകും. അപ്പുറത്തൊന്നും ഇല്ലല്ലോ പൊത്തൊന്നും.
പുത്തൊന്നുമില്ല അവിടെ.
എന്നാ എനിക്ക് കല്ലടത്തിട്ട്
ഒരാളൊന്ന് പിന്നിക്ക് നോക്കുക. അവിടെ ഒന്ന് പോയി നോക്കാം. അവിടെ വരുമ്പോ പുറത്തുണ്ടോ, ഒന്ന് വരുന്നുണ്ടോ?
ഈ കല്ല് കല്ല് ആ ടോർച്ച് ഇട. ഈ കല്ലൊന്ന് നടത്തിക്കണം കേട്ടോ.
ഏതാണ് ഇതാ?
അപ്പുറത്തൊന്ന് പൊത്തുണ്ടോ നോക്കാൻ.
ഇതല്ല.
ഇത് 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 ആ ടോർച്ചുണ്ടെങ്കിലാ ടോർച്ച് എവിടെ പോകണം?
അങ്ങോട്ട് വിടണ്ട ഇനി. ഇനി കൂടും.
ആ, ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്.
ഇവിടെ കൊടുത്തു. ഞാൻ അയച്ചു കൊടുക്ക.
അച്ചെടുക്കാൻ നിവർത്തില്ല കേട്ടോ കേട്ടോ.
ഏ?
പോയോ?
ഇങ്ങോട്ട് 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 വരും. ഇവിടെ അവിടെ വരും, ഇപ്പോൾ വരും, അവിടെ വരും. അങ്ങോട്ട് ചാടി.
ആ ആ.
ദാ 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 പിടിച്ചു പിടിച്ചു പിടിച്ചു. എനിക്ക് നോക്കിക്കോ. നിങ്ങളാ പിക്കാസ് ഒഴിവാക്കി മാറി മാറി. അത് അവിടെ ഇരിക്കണ പാമ്പാവുമ്പോഴേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത അഗ്രസീവ് ആവാണ്.
ഇത് വെക്കണില്ല.
പിന്നെ ഒന്ന് പോയാലേ.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ആ.
പുറത്തിറങ്ങി, പുറത്തിറങ്ങി.
എവിടെ?
നമ്മോ പരിക്കൊന്നുമില്ലല്ലോ.
അയ്യോ, ചെറിയൊരു
ഏയ്, ഇവിടെ ആരതൊക്കെ വെച്ചത്?
ഐ.
ഐ ശേഷ്, നിങ്ങൾ നല്ല ആൾക്കാരാട്ടോ.
ആ. ഇതെന്ത് കൊണ്ടുവച്ച്?
അത് മാറ്റി വേർത്ത് വേ.
ആ കുഴലിൽ കൂടെ കാണാം.
പോയാ?
ഇല്ല, അതാ അതാ താത്താ.
നല്ല ആൾക്കാര്.
അതെടുക്കണ്ട, മറ്റെടുക്കണ്ട.
അല്ല.
അത്യാവശ്യം ആളെ
അതാണ്.
തൊലി ഒഴിവാക്കാനായിക്കണേ.
ആ, അതന്നെ പറഞ്ഞു. വള നിങ്ങളോട് പറഞ്ഞു.
അതാണ് ഇങ്ങനെ ഒരു
അതാണ് വാങ്ങി കിടക്കുന്നത്.
ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു, ഇവരോട് കണ്ടപ്പോ തന്നെ പറഞ്ഞു അവരോട് വള കഴിക്കുന്നത്.
എന്താ സാധനം? എന്താ സാധനം? എന്താ?
പാമ്പ്.
എന്താ മൂട്?
എന്റെ മൂർത്ത പെണ്ണാണ് ഞാൻ പറഞ്ഞത്.
പെണ്ണ് പെണ്ണ് ഓ ശബ്ദം.
ഇറങ്ങറായിക്കണം.
പുറംവാട.
ഓരോ മൂത്തിക്ക് നല്ല.
ഞാൻ പറഞ്ഞു.
നല്ലേ ആൾ അത്യാവശ്യം കുട്ടപ്പന് വൈകണ്. കുട്ടപ്പനല്ല, കുട്ടപ്പില്ലേ?
കുട്ടപ്പിയോ?
ഏ
കുട്ടപ്പിയോ?
ഞാൻ പറഞ്ഞില്ലേ,
പെണ്ണ.
കുട്ടപ്പനകത്തുണ്ടോ?
ഇത് പക്ഷെ ഞാൻ കണ്ടപ്പോ തന്നെ വളായി കരയിക്കണെന്ന് പറഞ്ഞില്ല.
ആ.
നല്ല മൂപ്പുണ്ട്. ഞാനൊരു നോട്ടം ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളൂ ചെയ്യുന്നത്.
ഇനി വേറെ ഇല്ലല്ലോ.
ഇങ്ങനെ രണ്ടു മൂന്ന് കല്ലും കൂടി ഉണ്ട്.
കുളിക്കണ്ട.
പക്ഷെ അത് അങ്ങനെ തന്നെ പോയത് കേട്ടാ, അല്ലേ? നമ്മൾ പറഞ്ഞ ആ ഒരു റൂട്ടിൽ തന്നെ പോയിക്കുന്നത്. അത് അവിടുന്ന് എങ്ങനെ പോയി എന്നുള്ളതാണ് നമുക്ക്.
കഴിഞ്ഞില്ലേ?
നിങ്ങൾ നോക്കുക, അവിടെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ വരും ചിലപ്പോ.
അതല്ല,
അല്ല, ഇനി ഇതിന്റെ ഉള്ളിൽ അതിന്റെ തുണറ്റുണ്ടാവോ?
തണുപ്പത്തെത്ത.
ഇതെന്താ പ്രശ്നം?
കാർബോൺ അതാ വേണം.
കാർബോർഡ് വേണോ വലുത്?
അതാ മുട്ട എടുക്കണ്ടേ?
അത് മുട്ട എടുക്കാൻ വെള്ളത്തിലിട.
ഇതിലിട്ട് വേണം, കാർബോർഡ് വേണോ?
അല്ല, അതല്ല, വേറെ വിഷയമുണ്ട്.
ഹലോ,
ആ.
ആ കാർഡ്ബോർഡ് എടുത്തോളി.
ഞാൻ വിളിക്കാം.
ഏ.
ആ കാർഡ്ബോർഡ് എടുക്കും. ഇവിടെ മാറ്റി.
ഞാൻ.
എന്താ വന്ന് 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 ഇതിമ വന്ന് കേറും.
ഏ.
ഒരു ശ്രദ്ധയില്ലാതെ ശ്രദ്ധയില്ലാതെ വന്ന് കേറും.
ശരിയാ.
ആ ആ.
ഇതിങ്ങനെ കാണുന്നതൊക്കെ ബാക്കി ബാക്കി
കാണിച്ച.
അപ്പോൾ സുരേട്ടൻ്റെ സ്വന്തം പാമ്പിനെ കർത്താവേ വീണില്ല. സ്വന്തം ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ? ഞാനിങ്ങളൊന്നല്ല ആന്ന് പറഞ്ഞാലേ ഇതാ നമ്മളെ ക്യാമറാമാന് കുറേ അതാ വേർത്തിക്കണ് മസിലൊക്കെ.
നിങ്ങൾ കഷ്ടപ്പെട്ട എല്ലാരും കഷ്ടപ്പെട്ടത് എല്ലാരും.
ഇതാ എന്തായിരുന്നു ചേട്ടാ പേര്? ശിവേട്ടനൊക്കെയാണ്. ശിവേട്ടനും മറ്റേ ഇവനും കൂടിയാണ്, നമ്മളെ ക്യാമറാമാനും കൂടിയാണ്. വളരെ നേരത്തെ കഷ്ടപ്പാടിൻ്റെ ഒടുവിൽ ആളെ നമുക്ക് റെസ്ക്യൂ ചെയ്യാൻ പറ്റി.
അതിനൊന്നും അതിന് അത്ര കോഴിമുട്ട ഉണ്ടാവും, മുട്ട ഇട്ടുകൊണ്ട് പുറത്ത് പോകാൻ വയ്യ.
ആളെ തൊലി പോയിരിക്കണ്, എന്നാലും കുഴപ്പമില്ല. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇനി കുറച്ച് ഒന്നും നോക്കാം അല്ലേ?
ആ ഉണ്ടോ?
മുട്ടയും കൂടി ഉണ്ട്, അതും കൂടി എടുക്കണം. അതും കൂടി എടുത്തിട്ട് സേഫായിട്ട് കൊണ്ടുപോകണം, അല്ലാതെ വേറെ നിവർത്തില്ല. അപ്പോൾ മുട്ടയിലിരിക്കണതായതുകൊണ്ട് നമുക്ക് പെൺപാമ്പ് എന്ന് പറയാം അല്ലേ?
അതെ അതെ, ആണുങ്ങൾ ഇടില്ലല്ലോ.
ഇനി ആ പറയാൻ പറ്റില്ല.
ഈ പാമ്പുകളിക്ക് അറിയില്ല.
ഇജൊന്ന് ഇരിക്ക്, ഞാനൊന്ന് പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല പറയാൻ പറ്റില്ലേ,
ആ അതെ, നിങ്ങൾക്ക് അറിയുള്ളൂ.
എനിക്കും അറിയില്ല. പിന്നെ അപ്പോൾ എന്തായാലും നമ്മൾ നോക്കില്ല ബാക്കി.
ഒന്നുകൂടി നോക്കുക അവിടെ, നീ വേണ്ടോ വേണ്ടോ ഒന്ന്.
ഒരു വലിയൊരു സാധനം അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടാ.
അപ്പോൾ നമ്മളെ ഏട്ടൻ ഒന്നും കൂടെ തിരയാണ് ബോസേ. ഇത് ഇത് ഈ ഇതുണ്ട് എടുത്തോളി.
ഇതാ.
അല്ല ഈ ഷീറ്റ് ഇത് നിങ്ങൾ ചവിട്ടിക്കണ നടത്തിയെടുത്താളി.
കുടുംബക്കാരൊന്നും ഇല്ലല്ലോ? വേറെ ഇതെല്ലാം ഉറപ്പല്ലേ?
ഇല്ല, തപ്പിയോടത്തോളം ഉറപ്പാണ്. പിന്നെ ഒക്കെ വിരിഞ്ഞു പോയി
വിരിഞ്ഞിരിക്കണം, ഒക്കെ വിരിഞ്ഞ് പോയിരിക്കണം,
കേട്ടോ. ഒക്കെ എല്ലാവരും ഇതൊക്കെ കെട്ടതാ. അല്ല അല്ല എല്ലാരും പോയി
വിരിഞ്ഞ് പോയിരിക്കണം.
ചെറിയ ആൾ ഇതിനുള്ളുണ്ടാവും.
കേട്ടാ, എല്ലാരും മുന്നേ വിരിഞ്ഞു പോയതാ. അപ്പോൾ ആളിവിടെ കുറച്ച് കാലമായിട്ട്
അപ്പൊ അവരൊക്കെ ഉള്ളിലുണ്ടാവോ?
അതായത് മുട്ടകളൊക്കെ വിരിഞ്ഞു പോയി.
പക്ഷെ പൊട്ടിയിട്ടില്ലല്ലോ, കേടുന്നത്.
അല്ല അതാ ഓട്ടതാ കുട്ടപ്പന്മാരൊക്കെ തല പുറത്തേക്കിട്ട് വന്നേ കണ്ടാ.
ഓട്ടം വന്നില്ല.
അത് ശരി.
ജഗജില്ലകൾ എത്ര ആളുണ്ട്? 1 3 4
അതിനുള്ളിൽ നോക്കു, വല്ല ഉണ്ടാവും ചിലപ്പോ. കയ്യിലുണ്ടാ
ഇതൊക്കെ ഒക്കെ കുറെ മുന്നേ വരുന്ന
എത്ര പഴക്കമുണ്ടാവും അത്?
6. വലിയ വഴക്കൊന്നുമില്ല.
അപ്പൊ അതിനർത്ഥം ചെറിയ കുടുംബം ഇവിടെ ഇവിടെ ഉണ്ടാവും എന്നർത്ഥം.
ഇവിടെ ഉണ്ടോ, ഇവിടെ ഉണ്ടോ, ഇവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ടുണ്ടാവും. എത്രയായി?
7,
4 3 7. ഇതാ
5, 12, 13 മുട്ട.
10 12 13 മുട്ട കേട്ടോ.
ഒരു മുട്ടയുള്ളിൽ രണ്ട് കുഞ്ഞുണ്ടാവുമോ?
ഇല്ല ഇല്ല,
ഒന്നുണ്ടാവുള്ളൂ.
ഇത് ഇങ്ങനെ കിടാ നമുക്ക് ആരുമില്ലല്ലോ.
നല്ല ഉറപ്പുണ്ടല്ലേ? പൊട്ടണമൊന്നുമില്ലല്ലോ കേട്ടോ.
അതൊക്കെ വിരിഞ്ഞു പോയി.
അതെ,
അപ്പൊ നമ്മളെ മുർഗേഷിന്റെ മുട്ടയാണ്. അത് പോട്ടെ
പേരിട്ടു അല്ലേ?
പോട്ടെ. അപ്പൊ എത്ര? 16 മുട്ട.
അപ്പൊ ഒക്കെ വിരിഞ്ഞു പോയിക്കണു.
അതെ,
പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവൂല്ലേ?
17.
അതൊക്കെ
എവിടെ അറിയില്ല.
ഇവിടെ നമ്മളെ
അതൊക്കെ പോയിട്ടുണ്ടാവും.
അതൊക്കെ പുറത്തു വന്നാണ് ഒക്കെ ജീവിച്ചെന്ന് ഉറപ്പാണ്.
പുറത്ത് വരാം.
വീടൊക്കെ വെച്ച് പോയിണ്ടാവൂലേ?
വീടൊക്കെ വെച്ച് വീട് ഒഴിവാക്കി പോയത് കണ്ടില്ലേ?
പോയിട്ട് അതെ.
ഇത് പോയി, എല്ലാവരും പോയിരിക്കുന്നു.
ആ വഴി.
ഇതാ കണ്ടില്ലേ, എല്ലാവരും സെറ്റപ്പിൽ വിരിഞ്ഞ്.
ഇപ്പൊ എത്ര പഴക്കമുണ്ടാവും ഇത്?
ഇത് അധികം പഴക്കമൊന്നുമില്ല, ഇല്ലില്ല.
വൈകുന്നേരം ചായ കുടിക്കാറ്റ് വരുമോ?
അതൊക്കെ വിരിഞ്ഞായിരുന്നു.
ഇതോ കുറച്ച് കുറച്ച് അയക്കണത്
അപ്പൊ
കാരണം
നമുക്ക്
ഷെയറിനാ ചായക്കൊന്നും വരില്ല, ഷെയറിനാ വരിക.
ആട്ടിരിക്കണ സമയത്ത് ഇത് ആ ഷെയറിന് വരുന്നു.
വരുണ്ടാവും കേട്ടോ. ഷെയറിന് വരും.
ആ
ഇവിടെ ജനിച്ച കുട്ടികളല്ലേ.
അതന്നെ വരും വരും വേണ്ട.
ഷെയർ കഴിക്കാൻ എന്തായാലും വരും. അപ്പോൾ അതൊക്കെ നോക്കി വെച്ചോണ്ടി പിന്നെ അല്ലേ, ഷെയർ കഴിക്കാൻ വരും.
ആ അതന്നെ വരും, അത് വരും.
ആ നിങ്ങളപ്പോൾ ഈ തൊഴുത്തൊന്നും എഴുതി കൊടുക്കാൻ നിൽക്കണ്ട.
തൊഴുത്തൊന്നും നിങ്ങളെ നമ്പർ തരൂ. നിങ്ങൾ കാരണം ഇത് ഗതി വന്ന് പറയൂ. ഞാനെന്ത് ചെയ്യാനാ? നിങ്ങളെ
എന്നിട്ടേ അപ്പോൾ വളരെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അല്ലേ, കുറേ ടാസ്ക് ആയിരുന്നു. ടാസ്ക് പറഞ്ഞാൽ അന്തം വിട്ട ടാസ്ക് ആയിരുന്നു. ആ ടാസ്കിനൊടുവിൽ നമ്മൾ ആളെ റെസ്ക്യൂ ചെയ്ത് നല്ല അസലൊരു മൂർഖൻ പാമ്പായിരുന്നു. പിന്നെ നമ്മൾ മുട്ട ഒരു ഭാഗത്തേക്ക് മൂടി വെച്ചിരുന്നു. നമ്മൾ ലാസ്റ്റ് എടുക്കാമെന്നാണ് വിചാരിച്ചത്, ബോക്സൊക്കെ കൊണ്ടുവന്ന് മുട്ട ഇടാനുള്ള. പക്ഷേ എന്താ ഇപ്പോൾ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ട വിരിഞ്ഞിക്കണോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കിയിട്ടില്ലായിരുന്നു. പാമ്പിനെ പിടിക്കാനാണ് നോക്കിയത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ മുട്ട എടുത്തപ്പോഴാണ് മനസ്സിലായത് ഈ മുട്ട വിരിഞ്ഞിട്ട് ആളെന്നോ എസ്കേപ്പ് ആയിരിക്കുന്നു.
ഇരിക്കണല്ലേ
അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം ഈ ഏരിയയിലൊക്കെ ഇപ്പോൾ എത്ര 17 മുട്ട അല്ലേ? അപ്പോൾ 17 രാജാക്കന്മാർ അല്ലേ?
ഉണ്ടാവും.
ബൈ.
രാജാവും രാജ്ഞിയൊക്കെ നമുക്കിവിടെ പ്രതീക്ഷിക്കാം.
അച്ഛന്മാരുണ്ടാവും.
ചെറുതിനെ കണ്ടാൽ ഇതിന്റെ സന്തതിയാന്ന് വിചാരിക്കട്ടെ.
ആ അപ്പോൾ നിങ്ങൾ ആട്ടി ഓടിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ.
അപ്പൊ
ആ അതന്നെ,
ആ ആയിക്കോട്ടെ, ഇല്ല ഞാൻ വരില്ല, മതിയായി മതിയായി മനുഷ്യരാ.
നിങ്ങൾക്ക് ഇനിയും വരേണ്ടി വരും.
ഞാൻ അവർക്കൊക്കെ നമ്മൾ നിങ്ങളെ നമ്പർ കൊടുക്കും.
ആ അതന്നെ പറഞ്ഞേ.
അപ്പോൾ സുരേട്ടാ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്?
എല്ലാവരും കൂടി അങ്ങോട്ട് വന്നോളൂ സമ്മേളനം. ഒന്നുമില്ല, thank you very much. നിങ്ങളുടെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ഉഷ.
ഉഷ.
ഉഷ. ഇന്ത്യയിൽ ഒരു ഉഷ വളരെ ഫേമസ് ആണ്.
ആ അതന്നെ, ഉഷമാരൊക്കെ ഞാൻ പേരിട്ട.
ഇന്ത്യയിൽ നല്ല ഫേമസ് ആണ്. പക്ഷെ വളരെ നന്ന്. കാരണം ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് പാമ്പിനെ എപ്പോഴും സംരക്ഷിക്കണം. പക്ഷെ അതിൻ്റെ റെസ്ക്യൂവിനുള്ള ഒരാളെ കിട്ടുക എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഉഷ വളരെ എഫേർട്സ് എടുത്തു. സിമ്പിളായിരുന്നില്ല. വളരെ നന്ദി, വളരെ നന്ദി. കാരണം നമുക്ക് പാമ്പിനെ രക്ഷപ്പെടുത്താൻ പറ്റി, അതാണ് ഏറ്റവും പ്രധാനം.
അതെ അതെ അതെ.
നമുക്കൊരു ജീവിനെ ആ
നമ്മൾ ഇത് വേറെ വിഷയമുണ്ട്. ഇതിനെ നമ്മൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെയൊക്കെ വെള്ളം അടിച്ചിട്ട് മാക്സിമം നമ്മൾ നോക്കും.
ആ അതെ അതെ അതെ
പാമ്പ് പുറത്തേക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് പിന്നെ അത് ഒന്നാമത് സിമെൻറ്റ് ഇടാനുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ സപ്പോസ് സിമെൻറ്റ് വല്ലതും ഇടുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ കിടന്നിട്ട് പുറത്ത് വന്നില്ലെങ്കിൽ അത്
അതെ,
അതെ, അടി കടന്ന് ചത്തുപോകും.
അതിൻ്റെ അടിയിൽ കിടന്ന് ചത്തുപോകും. അപ്പോൾ അതൊരു മനസ്സിന്
അതാണ് ഏറ്റവും വിഷമം ഉണ്ടായിരുന്നത്. ഏറ്റവും വിഷമം അതുണ്ടായിരുന്നു.
പാവം പാവം.
അപ്പോൾ ആ ഒരു പ്ലസ് പോയിൻ്റാണ് നമുക്ക് അത് കിട്ടിയതുകൊണ്ട്.
നമ്മൾക്ക്
അതൊരു മൈനസ് ആവുമായിരുന്നു, അതൊരു പ്ലസ് പോയിൻ്റായി.
എവിടെയായിട്ടും നന്നായിട്ട് ജീവിക്കേണ്ട ഈ ഭാഗത്ത് വരണ്ടെന്നേ ഉള്ളൂ.
അതെ അതെ അതെ
കുട്ടികൾ കുട്ടികൾ എവിടെ പോയാലും നന്നാവട്ടെ.
കുട്ടികളെ നമ്മളൊന്നും നശിപ്പിച്ചില്ലല്ലോ.
അതെ അതെ.
ഇല്ല അതന്നെ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ, കുറച്ച് റിസ്ക് എടുത്തെന്നുള്ളൂ, എന്നാലും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ആളെ റെസ്ക്യൂ ചെയ്ത്. പിന്നെ ആൾക്ക് അധികം അഗ്രസീവ് ആവാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് കണ്ണ് കാണില്ല. അതായത് ഈ എന്താ പറയുക, നമ്മളെ ഈ വളമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആർക്കും
വളയിക്കണം. വള വള
പോലീസ് സ്കിൻ
മനസ്സിലാവില്ല. അപ്പോൾ
അല്ലേ?
വള
ആ, നമ്മൾ വള ഊരാന്ന് പറയും, വള വള അങ്ങനെ പറയാം.
ആ, അത് വളാന്ന് തന്നെയാണ് പറയാ.
പക്ഷെ എന്തായാലും തൊലി ഊരിയിട്ട് അവർക്ക് കണ്ണ് കാണില്ല. തൊലി ഊരണ്ട ടൈം ഊരിക്കൊണ്ടിരിക്കില്ല നമ്മൾ പിടിക്കുമ്പോഴൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ ആയതുകൊണ്ടാണ് വല്ലാതെ നമ്മളെ മേലേക്ക് അഗ്രസീവ് ആവാത്തത്. എന്നാലും ഉണ്ടല്ലേ, ചീറ്റലും പൊട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെന്നായാലും എന്താ പറയുക, ഇവിടുത്തെ ഏട്ടന്മാർ അതിൻ്റെ അടിയിൽ നിന്നിട്ടാണ് വർക്ക് ചെയ്തിരുന്നത് ഇത്രയും നേരം. വെറുതെ ഒരു ഇളക്കം കണ്ടപ്പോൾ ഒന്ന് കാല് മാറ്റി നോക്കിയപ്പോഴാണ് ആളെ കണ്ടത്. എന്തെന്നായാലും എന്താ പറയുക, അവരെ രക്ഷിച്ചു, പിടിക്കണം നമ്മളെ അല്ലേ, രക്ഷിച്ചു നമ്മൾ.
വളരെ വളരെ സ്ട്രൈക്ക് ഞാൻ കണ്ടപ്പോൾ ഇത്രയായിട്ട് ക്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ, ഞാനാ കണ്ടത്.
ആ ആ ശരി, ആ ശരി. അപ്പോൾ ഏട്ടനാണ് കഴിച്ചിലായി പോയത്. എന്തായാലും ലോട്ടറി എടുക്കണം കേട്ടോ, നമുക്ക് അടിച്ച് തന്നെ വിളിക്കേണ്ടി.
ആ,
പിന്നെ
ക്രിസ്മസ് മെമ്പർ കഴിഞ്ഞോ?
അപ്പോൾ എന്തെന്നായാലും നമ്മൾ അന്നത്തെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ, അതായത് എനിക്കോ പാമ്പിനോ അല്ലെങ്കിൽ
ഇല്ലല്ലോ.
ആ മുട്ടൊക്കെ
ആർക്കും ഒരു ആപത്ത് വരാത്ത രീതിയിൽ നമ്മളാളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു അല്ലേ? Okay, thank you.
thank you.